നാഷണൽ വിശ്വകർമ്മ ഫെഡറേഷൻ കാസർഗോഡ് ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം നിർവഹിച്ചു.
Shri Shankaracharya Computer Centre, Gulf Bazar, near New Bus Stand, Kasaragod.
Vishwakarma federation Kasaragod ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കാസർഗോട്ട് സംഘടിപ്പിച്ചു. രാജ്മോഹൻ ഉണ്ണിത്താൻ എം പി ഉദ്ഘാടനം ചെയ്തു.
സംഘടനയിലൂടെ ശക്തരാകുക, നമ്മുടെ അവകാശങ്ങൾക്കും ആവശ്യങ്ങൾക്കും വേണ്ടി പൊരുതുക. വിശ്വകർമ്മജർ ഒറ്റക്കെട്ടായി നിന്നെങ്കിൽ മാത്രമേ നമ്മുടെ സംഘടിതമായ ശക്തി കേരളം ആര് ഭരിച്ചാലും അവർക്ക് ബോധ്യപ്പെടുകയുള്ളൂ. സമ്മർദ്ദ രാഷ്ട്രീയ തന്ത്രത്തിലൂടെ ഇനി കാര്യങ്ങൾ നേടാൻ പറ്റൂ. അതിന് സംഘടിതമായ ശക്തി വേണം. ആ ശക്തി ആർജിക്കണമെങ്കിൽ പരസ്പര വൈരങ്ങൾ കളഞ്ഞ് മാനസികമായ ഐക്യവും യോജിപ്പും ഉണ്ടാകും.
ഫെഡറേഷൻ ജില്ലാ പ്രസിഡന്റ് സി കെ അമ്പി അധ്യക്ഷത വഹിച്ചു. ദേശീയ പ്രസിഡന്റ് എം സീതാരാമ ആചാര്യ, ജനറൽ സെക്രട്ടറി രാഘവൻ കൊളത്തൂർ, നാഷണൽ വർക്കിംഗ് പ്രസിഡന്റ് ശശി പാക്കര, ഉമേശനാചാരി, രാഘവൻ ദൊഡുവയൽ, വനിതാ വിഭാഗം സംസ്ഥാന പ്രസിഡന്റ് വാസന്തി ജെ ആചാര്യ, എം സി രവീന്ദ്രൻ, ചന്ദ്രൻ ആർട്ടിസ്റ്റ്, കെ കെ ബാലൻ, സജീവൻ ഗോപാലകൃഷ്ണൻ, ഗീതാജി തോപ്പിൽ, നിഷ ചന്ദ്രൻ, പി കെ വിജയൻ, ശ്യാമള സൂര്യൻ, വിജയരാജൻ, എ കെ രാമകൃഷ്ണൻ, ജയരാമൻ കുണ്ടംകുഴി, രാജൻ മന്നിപ്പാടി, വാമന ആചാര്യ, വി കെ ഉപേന്ദ്രനാചാരി, ഓമന അമ്പി, ജില്ലാ സെക്രട്ടറി പുരുഷോത്തമ ആചാര്യ, വിഷ്ണു ആചാര്യ എന്നിവർ സംസാരിച്ചു. സംഘടനയുടെ പുതിയ ജില്ലാ പ്രസിഡന്റായി സി കെ അമ്പിയെയും ജനറൽ സെക്രട്ടറിയായി ശ്യാമള സൂര്യനെയും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.